മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ലോകത്ത് ഓരോ സെക്കൻഡുകളിലും അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാൽ എന്ന് പള്ളി മിമ്പറുകളിൽ നിന്ന് ശബ്ദമുയർന്നുകൊണ്ടേയിരിക്കുന്നു. മരണപ്പെട്ട് കഴിഞ്ഞിട്ടും ഈ ഭൂമിയിൽ അവർ ജീവിക്കുകയാണ്. ഈ പ്രൊഫഷണൽ സ്റ്റുഡൻസ് കോൺഫറൻസ് നിങ്ങളോട് ചോദിക്കുന്നത് മരണത്തിന് ശേഷം ജീവിക്കാൻ നിങ്ങൾ ഒരുക്കമുണ്ടോ എന്നാണ്. നമ്മുടെ എഴുത്തിലൂടെ, ക്യാമ്പസുകളിൽ നമ്മൾ ബാക്കിയാക്കിയ ഓർമ്മകളിലൂടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു ഇലയെങ്കിലും പൊഴിക്കുക. ഒരു അധ്യാപകൻ കുട്ടികളുടെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഇതാ ഒരു രൂപ നിങ്ങൾക്ക് നൽകാം, ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്തും ചെയ്യാം, എന്തും വാങ്ങാം. പക്ഷേ ഒരൊറ്റ നിബന്ധന. ഒരു റൂം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ റൂം നിങ്ങൾക്ക് ഈ ഒരു രൂപ കൊണ്ട് വാങ്ങാൻ കഴിയുന്നത് എന്തും വാങ്ങി ഈ റൂം നിറക്കണം. ഒന്നാമത്തെ കുട്ടി ആ ഒരു രൂപയുമായി പോയി കുറേ മാലിന്യങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നു. അവൻ ആ മാലിന്യങ്ങൾ ആ റൂമിൽ നിറച്ചു. രണ്ടാമത്തവനും എന്തോ ചില സാധനങ്ങൾ വാങ്ങി. അധ്യാപകൻ വന്നു നോക്കിയപ്പോ ഒന്നാമത്തെ റൂം മാലിന്യം നിറഞ്ഞു നിൽക്കാൻ, ദുർഗന്ധം നിറഞ്ഞു നിൽക്കാൻ. രണ്ടാമത്തവന്റെ റൂമിൽ ചെന്നപ്പോ അവൻ ആ ഒരു രൂപക്ക് അൻപത് പൈസ എടുത്ത് ഒരു ചന്ദനത്തിരി വാങ്ങി സുഗന്ധം നിറച്ചിട്ടുണ്ട് ആ റൂമിൽ. അൻപത് പൈസ കൊണ്ട് മെഴുകുതിരി വാങ്ങി വെളിച്ചം നിറച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമുക്കൊക്കെയുള്ളത് ഒരു കുറഞ്ഞ ആയുസ്സാണ്. ആ കുറഞ്ഞ കാലത്തിനുള്ളിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മാലിന്യങ്ങൾ നിറക്കാം. കുറെ യൂട്യൂബിലും കുറെ സോഷ്യൽ മീഡിയകളിലും അങ്ങനെ ചവറുകൾ വാരി മാലിന്യങ്ങൾ വാങ്ങി അള്ളാഹു തന്ന ആയുസ്, അള്ളാഹു തന്ന വിജ്ഞാനം, അള്ളാഹു തന്ന ആരോഗ്യം, അത് മാലിന്യങ്ങൾ വാരിക്കൂട്ടുന്നതിന് നമുക്ക് ഉപയോഗപ്പെടുത്താം. അതിനപ്പുറത്ത് വിസ്ഡം സ്റ്റുഡൻസ് നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ ഒരുക്കമാണോ നിങ്ങളുടെ ചെറിയ ജീവിതത്തിൽ സമൂഹത്തിന് സുഗന്ധം വരുത്താൻ, സമൂഹത്തിന് വെളിച്ചം പകരാൻ? എങ്കിൽ പ്രിയമുള്ളവരെ, ഈ യാത്ര നമുക്കൊന്നിച്ചു തുടരാം. ഈ അന്ധകാരത്തിലേക്ക് വിളിക്കാനുള്ള ആയിരക്കണക്കിന് കൂട്ടങ്ങൾക്ക് നടുവിൽ നിന്ന് അവർക്കു നേരെ വിരലുയർത്തി ധാർമ്മികതയുടെ ശബ്ദമാകാൻ, ക്യാമ്പസുകളിൽ ധാർമ്മികതയുടെ ശബ്ദമാകാൻ വിസ്ഡം സ്റ്റുഡൻസ് നിങ്ങളെ ക്ഷണിക്കുകയാണ്.